നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. രക്ഷകന് സ്നേഹാദരവ് നൽകി കൊയിലോൺ ഫുട്ബോൾ അക്കാദമി. തീവണ്ടിയിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ പാളത്തിലേക്ക് വീണയാളെ സാഹസികമായി രക്ഷിച്ച കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പോയിന്റ്സ്മാൻ സുനിൽകുമാറിനെ കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. തിങ്കളാഴ്ച രാത്രി 7:45-ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയ വഞ്ചിനാട് എക്സ്പ്രസിൽ കയറാനാണ് ശാസ്താംകോട്ട സ്വദേശി എത്തിയത്. നീങ്ങിത്തുടങ്ങിയ തീവണ്ടിയിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ കാൽ വഴുതി പാളത്തിലേക്ക് വീണു. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തീവണ്ടിക്കുള്ള അറിയിപ്പുകൾ നൽകിയ ശേഷം ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വരികയായിരുന്നു സുനിൽകുമാർ. സംഭവം കണ്ടതോടെ ചാടി പാളത്തിലേക്കിറങ്ങി യാത്രക്കാരന്റെ കൈയും കാലും കൂട്ടിപ്പിടിച്ച് തീവണ്ടിക്കടിയിൽപ്പെടാതെ രക്ഷിക്കുകയായിരുന്നു. തീവണ്ടി പോയ ശേഷം സ്ഥലത്തുണ്ടായിരുന്ന ആർപിഎഫ് ഉദ്യോഗസ്ഥർ യാത്രക്കാരനെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സുനിൽകുമാർ പറഞ്ഞു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫ് സുനിൽകുമാറിനെ പൊന്നാട അണിയിച്ച് സ്നേഹാദരവ് നൽകി. കൊല്ലം railway station officer Shaji Raj, QFA general secretary M R Manoj boss, QFA media chief coordinator Shibu Rawther എന്നിവർ ആശംസകൾ അറിയിച്ചു. News desk, Kollam.
അതിനെക്കുറിച്ച് ഞാൻ പത്രത്തിലൂടെയാണ് അറിഞ്ഞത്. സാറിന്റെ സാഹസ്യമായിട്ടുള്ളൊരു ജീവൻ രക്ഷിക്കാനുള്ള, അദ്ദേഹം എക്സ് ആർമിയാണെന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ എനിക്കത് ആവേശമായി. കാരണം അങ്ങനെയുള്ളവർക്കാണ് പെട്ടെന്ന് സഡനായിട്ട് ഒരു ജീവൻ രക്ഷിക്കാനുള്ളൊരു മനസ്സുണ്ടാവുന്നത്. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിനെ ആദരിക്കുകയാണ്. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ എല്ലാവിധ ആശംസകളും സാറിന് നേരുകയാണ്.
മനോജ് കൂടെ രണ്ട് വാക്ക് പറ.
ഓൾറെഡി അത് ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം പറഞ്ഞ എല്ലാവരും കേട്ട് കാണുന്നത്. കൂടുതൽ പറയാനില്ല. ഒരു ജീവനായിരുന്നു, അത് രക്ഷിക്കണമെന്ന് തോന്നി. ആ സമയത്ത് അത് എന്റെ കടമയായിരുന്നു, ഞാൻ രക്ഷിച്ചെടുത്തു. പുള്ളിക്കാരൻ കൈവഴുതി വീണായിരുന്നു പ്ലാറ്റ്ഫോമിലോട്ട്. അത് പുള്ളിക്കാരനെ രക്ഷപ്പെടുത്തി. പുള്ളിക്കാരൻ നല്ല സന്തോഷത്തോടെ തിരിച്ചു പോവുകയും ചെയ്തു.
തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 7:45-ന് വഞ്ചിനാട് എക്സ്പ്രസ്സിൽ ഒരു ശാസ്താംകോട്ട സ്വദേശിയായിട്ടുള്ള ഒരു യാത്രക്കാരൻ അവിചാരിതമായി പ്ലാറ്റ്ഫോമിനിടയിൽ വീഴുകയും ഇവിടുത്തെ പോയിന്റ്സ്മാനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുനിൽകുമാർ സാറ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ച ഒരു അതിസാഹസികമായ കഥ നമ്മളെല്ലാവരും പേപ്പറിലൂടെ, ന്യൂസ് പേപ്പറിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. സുനിൽകുമാർ സാറിനെ കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ ചെയർമാനുമായിട്ടുള്ള ശ്രീ സിയാദ് ലത്തീഫിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് ഒരു സ്നേഹാദരവ് നൽകുന്ന ഒരു ചടങ്ങാണ്. ഈ ഒരു ചടങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റേഷൻ മാസ്റ്റർ ശ്രീ ഷാജി രാജ് സാറുണ്ട്. അപ്പോൾ നിങ്ങളെ ശ്രദ്ധയെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്.